വരാനായിട്ട് ക്ഷണിച്ച് കയറ്റിയപ്പോ നീ ബൈബിൾ തൊട്ട് ഒരു പ്രതിജ്ഞ എടുത്തു മൂന്ന് കാര്യങ്ങളായിട്ട്. എന്തൊക്കെയാ? ഒന്ന്, സഭയുടെ വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ച് ആ വിശ്വാസം എല്ലായിടത്തും പ്രഘോഷിക്കും. രണ്ട്, സഭയുടെ പഠനം, അത് സഭ അധികാരികള്, സഭയുടെ മെത്രാന്മാർ, അതൊക്കെയാണ് പറഞ്ഞു വളരെ വിശദമായി ആ വിശ്വാസ പ്രമാണ സത്യത്തിൽ പറഞ്ഞു പ്രതിജ്ഞയില്. അത് മാർപ്പാപ്പയും മെത്രാൻ സംഘവും എങ്ങനെ പഠിപ്പിക്കുന്നുവോ അതുപോലെ സ്വീകരിച്ച് ഇതുവരെ ഇന്ന് ഈ പട്ടം കിട്ടുന്നതോട് ഹാഡ്ലി നിന്റെ സ്വാതന്ത്ര്യം പോയി. ഇനി മറിയം പറഞ്ഞ സ്വാതന്ത്ര്യമേ ഉള്ളൂ. ഇതാ കർത്താവിന്റെ ദാസൻ, ദൈവത്തിന്റെ ഇത്. അതുകൊണ്ട് ഇനി മുതൽ പഠിപ്പിക്കുന്നത് നിന്റെ ഫിലോസഫിയും തിയോളജിയും നിന്റെ ആദർശങ്ങളൊന്നുമില്ല. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, കുർബാനയെക്കുറിച്ച് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, എനിക്ക് എൻ്റെ ഫിലോസഫി ഇങ്ങനെയാണ് ഇഷ്ടം, ഇങ്ങനെയുള്ള പറച്ചിലൊക്കെ ഇന്നത്തോടു കൂടി തീർന്നു, സ്വാതന്ത്ര്യം കഴിഞ്ഞു. സഭ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാൻ, അതിനാ ബൈബിൾ തൊട്ട് പ്രതിജ്ഞ എടുത്ത്. മൂന്നാമത്തെ പ്രതിജ്ഞ ഏതായിരുന്നു? മാർപ്പാപ്പയെ, മേജർ ആർച്ച് ബിഷപ്പിനെ, രൂപതാധ്യക്ഷനെ അനുസരിക്കാമെന്ന്. അതുകൊണ്ട് നിന്നെ വിടുകയാണ്. പള്ളിയിലേക്ക് വിടുമ്പോ വികാരിയാ, മെത്രാന്റെ വികാരിയാ, ആ രൂപതയുടെ, അല്ലാണ്ട് ഓരോരുത്തരെയും ഇഷ്ടമനുസരിച്ച് പള്ളിയിൽ പ്രവർത്തിക്കലല്ല. എങ്ങനെയാണ് സഭ ആവശ്യപ്പെടുന്നതെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ തന്നെയാ ബൈബിൾ തൊട്ട് പ്രതിജ്ഞ എടുത്ത്, ഓരോരുത്തരും ഇഷ്ടം ചെയ്യലല്ല. അങ്ങനെ വരുമ്പോൾ ശരിയായ പുരോഹിതനായി ദൈവത്തിന്റെ ജനത്തെ കർത്താവിന്റെ ആലയിലേക്ക് കൊണ്ടുവരും. ഓരോരുത്തരും അവരവരുടെ ഗ്രൂപ്പായിട്ട് അവരവരുടെ ഗ്രൂപ്പിലേക്ക് ആലയിലേക്കും കൊണ്ടുവരല്ല, കർത്താവിന്റെ സഭയുടെ ആലയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വവുമായിട്ടാണ് ഒരു പുരോഹിതൻ ഇന്ന് അഭിഷിക്തനാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പുരോഹിതനെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞത്. ഇടയൻ, ഒരു ബെനഡിക്ട് മാർപ്പാപ്പയുടെ ഒരു പ്രസംഗം ഇതായിരുന്നു, ഇടയൻ ഐക്യത്തിന്റെ ശുശ്രൂഷകനാണ്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയിൽ, പട്ടത്തിന്റെ പ്രാർത്ഥനയിൽ സമാധാനത്തിന്റെ ബലി അർപ്പിക്കാൻ, സമാധാനത്തിന്റെ വക്താവാകാൻ എന്നൊക്കെ ഈ പ്രാർത്ഥനയിൽ ആരാധകനെ എന്ന് ചോദിച്ചിട്ട് പറയുന്നത്. കൊരിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ അഞ്ച് ഇരുപതിൽ പറയുന്നുണ്ട്, നീ രമ്യതയുടെ ശുശ്രൂഷകനാകണം. അതുകൊണ്ട് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നു, cross is the price of unity. നീ ഐക്യത്തിന് വേണ്ടി നിൽക്കുമ്പോ ചിലപ്പോ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, സഭയുടെ ഐക്യത്തിന് വേണ്ടി ശക്തമായി വാദിച്ചപ്പോ എല്ലാ തലങ്ങളിലും നീ ഇഷ്ടം പോലെ കുരിശിന് കിട്ടിയിട്ടുണ്ട്. Cross is the price of unity, Benedict മാർപ്പാപ്പ പറഞ്ഞതാ.
ഐക്യത്തിന് വേണ്ടി നിൽക്കുന്നവനാകണം ഒരു പുരോഹിതൻ. ആ ഐക്യം ഐക്യമാകുന്നത് യേശുവാകുന്ന കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ യേശുവാകുന്ന ശിരസിനോട് ചേർന്ന് നിൽക്കുന്ന ഐക്യമാണത്. യേശുവാകുന്ന ഇടയനോട് ചേർന്ന് നിൽക്കുന്ന അജഗണമാണിത്. യേശുവാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശിഖരത്തിന്റെ ഐക്യമാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത് ഇരുപത്തിരണ്ടിൽ വായിക്കുന്ന പോലെ യേശുവാകുന്ന മൂലക്കല്ലിൽ അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേൽ, അപ്പസ്തോലന്മാരെന്ന് പറഞ്ഞ അപ്പസ്തോലൻ എത്ര പിൻഗാമികളും മെത്രാന്മാരോടക്കം ചേർന്ന് നിൽക്കുന്ന അടിത്തറമേൽ പരിശുദ്ധാത്മാവിനാൽ പണിയപ്പെട്ട ഭവനമായ സഭയിൽ ചേർന്ന് നിൽക്കുന്നവനാണ്. എഫേസ്യർക്ക് എഴുതിയ അഞ്ചാം ലേഖനത്തിൽ വായിക്കുന്ന പോലെ യേശുവാകുന്ന മണവാളനോട് ചേർന്ന് നിൽക്കുന്ന മണവാട്ടിയെ പോലെ പ്രവർത്തിക്കുന്ന ഐക്യമാണ്. ആ ഐക്യത്തിന്റെ ശുശ്രൂഷകനായിരിക്കണം ഇടവകയിലും സഭയിലും എല്ലായിടത്തും പുരോഹിതൻ.